നമുക്ക് അങ്ങോട്ട് പോയാല്
ശംഷൂര് ഞാൻ നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടാണ്.
നമ്മളെന്താ
നല്ലൊരു ഹെവി സ്ട്രൈക്ക്, നല്ലൊരു ഹെവി സ്ട്രൈക്ക്. ഒന്ന് മിസ്സായി. അടുത്ത് രണ്ടാമത്തെ സ്ട്രൈക്കാണ്.
വീഡിയോ എടുക്ക്, വീഡിയോ.
അങ്ങോട്ട് പോയാല് പണിയാകുമോ?
അങ്ങോട്ട് പോയ പണിയാണ്, നല്ല പോകേണ്ടി വരും.
അങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് കിട്ടൂല, അത്രയും ലോങ് വേണം. അത്രയും ലോങ് പിടിക്കാനാവില്ല.
വഴിയൊക്കെ കഷ്ടപ്പെട്ട വഴിയാണ്, അതുകൊണ്ടാണ് സാധനം.
ഞാൻ അടിഭാഗം ഞാൻ പിടിച്ചോളാം. ഞാൻ ഇങ്ങനെ വിട്ടെന്നാ മതിയല്ലോ.
നല്ല ഹെവി സ്ട്രൈക്കാണ് ശംഷൂന് രാവിലെ കിട്ടിയത്.
അമ്മ
ചെറിയതൊന്നുമല്ല, ഹെവി ഹെവി ഐറ്റം.
എന്നാ ഷാഡ് എടുത്ത് വരുത്തി എന്നാ മതി ചാക്കോ.
അതിലെല്ലാം സെറ്റപ്പ് ആക്കി ആദ്യം കയറ് കുടുക്കിട്ടേക്ക്, ഇതിന്റെ മുകളിൽ കുടുക്കി കുടുക്കി അങ്ങോട്ട് വിടാണ്ടെന്നാ മതി.
അല്ല, അത് വേറെ പ്രശ്നമില്ല. വളരെ കുത്തിയൊക്കെ
വണ്ടി വെച്ച മീൻ തളരട്ടെ.
അങ്ങോട്ട് വിടണ്ട, ഇവിടെ പിടിച്ചാ മതി.
അപ്പൊ ലോങ് ഉള്ളപ്പോ
ഇവിടെ പിടിച്ചാ മതി. അവിടെ കുടിക്കാതെ വെച്ചോ. സെറ്റല്ലേ അനു?
Full set, full set. സാധനത്തിന് പൊക്കിയെടുത്താൽ മതി.
ഓക്കെ, ആണ്ട് വിടണ്ട കേട്ടോ, വിടണ്ട. അടുപ്പിച്ച് അടുപ്പിച്ച്.
പിന്നല്ലാതെ നല്ല അയച്ചിരുന്നു.
റൈഡ് മുടക്കല്ലേ, ഉള്ളിൽ കയറില്ലേ. ഗൈഡിന്റെ മറ്റേ ഗൈഡിന്റെ ആ തിരുമൂന്ന് സ്ഥിരം അറിയാം. അതിന്റെ
പെരുങ്കുത്തില്ലല്ലോ.
നേരത്തെ ഒന്ന് കിട്ടില്ല ഒരു സ്ട്രൈക്ക്, അത് മിസ്സായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ ഹുക്ക് ചെയ്ത് ഇളക്കാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ട് കിഴക്കൊരു ആ സാധനം എടുക്കട്ടെ. നിങ്ങൾ മുമ്പിൽ നിന്നാ ഞാൻ വേഗം നിൽക്കാണ്ടി. ഒപ്പിക്കട്ടെ, ഒപ്പിക്കട്ടെ.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ. ആ ഓ അയ്യോ, സെയിം സാധനം, സെയിം സാധനം, സെയിം സാധനം.
പോയി ഊരി ഊരി ഊരി.